ഹോസ്ദുർഗ് കോടതിക്ക് മുന്നിൽ. ഷാനിബ് തുടരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഷാനിബ് ഉണ്ടോ? ഷാനിബ് ഷാനിബ് താങ്കൾ നേരത്തെ പറഞ്ഞ കാര്യം വലിയ വാർത്തയായിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ പറഞ്ഞോളൂ.
ഷാഫിക്കെതിരെയും പരാതി പറയും ഒരു പെൺകുട്ടി ഷാഫി ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യമെന്ന്. പക്ഷെ ഇവിടെ റെജി പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ, സംഘടനാപരമായ ഒരു പിന്തുണ മാത്രമേ ഷാഫി പറമ്പിൽ നൽകിയിട്ടുള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിലിന്. അതിനെ വ്യക്തിപരമായ പിന്തുണയാണ് എന്ന് വക്രീകരിച്ചുകൊണ്ട് ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്.
അല്ല, അതിപ്പോ ഈ സൈക്കോപാത്തിനെതിരെ വാർത്ത വന്നപ്പോഴും അത് തന്നെയാണല്ലോ പറഞ്ഞത്. അതായത് സി പി എമ്മിനെതിരെ ഏറ്റവും ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഈ പിന്നെ പിണറായിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് അയാൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ഇതന്നെയാണല്ലോ അന്നും പറഞ്ഞത്. പിന്നീട് തെളിവുകൾ പുറത്തു വന്നപ്പോഴാണല്ലോ അവരും അംഗീകരിച്ചത്. അത് ഞാൻ അതിനെ അത്ര ആ രീതിയിൽ കാണുന്നുള്ളൂ, അതല്ലാതെ ഞാൻ ഗൗരവത്തിൽ കാണുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഞാൻ പറയാം. ഒരു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ആ ആ പെൺകുട്ടിയും അയാളും തമ്മിൽ യാതൊരു തരത്തിലുള്ള പിന്നെ സൗഹൃദം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം അയാളെ ആ പെൺകുട്ടിയെ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. ആ പെൺകുട്ടി തയ്യാറായില്ല.
അയാളെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ?
അപ്പൊ ഇയാൾ അതെ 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 അങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ അയാളെന്ന് പറയുന്നത് അല്ലേ?
ഷൗട്ട് ചെയ്തു, നിരവധി തവണ ഷൗട്ട് ചെയ്തിട്ട് ആ പെൺകുട്ടി അവസാനം സംസാരിക്കാൻ പറ്റാതെ ഭയന്ന് ബോധം കെട്ടു വീണു. അത്രയും ആ തരത്തിൽ ആ പെൺകുട്ടി ഹരാസ് ചെയ്തു. ആ പെൺകുട്ടി ബോധം കെട്ടു വീണു. പിന്നീട് ആ പെൺകുട്ടിയെ വിളിച്ച് ഫോൺ കിട്ടാതായപ്പോ ഈ പറയുന്ന ഷാഫി പറമ്പിൽ ആ പെൺകുട്ടിയുടെ സഹപ്രവർത്തകനെ വിളിക്കാനുണ്ടായത്. അത് പിന്നെ അർദ്ധരാത്രിക്ക് ശേഷമാണ്, ഒരു മണി രണ്ടു മണി സമയത്താണ് ഈ ഈ ഈ സഹപ്രവർത്തകനെ വിളിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. ആ പെൺകുട്ടി പിന്നെ മാനസികമായി തയ്യാറെടുത്ത് അത് പരാതി പറയാനായിട്ട് വരുന്ന സമയത്ത് കൃത്യമായ തെളിവുകൾ പുറത്തു വരും. ഇത് ഷാഫി പറമ്പിലിന് വേണമെങ്കിൽ നിഷേധിക്കാം. നിഷേധിച്ചാലും നമുക്ക് കൃത്യമായിട്ട് അതിന്റെ തെളിവുമായിട്ട് നമുക്ക് വരേണ്ടി വരും.
അല്ല, ഷാഫി നേരിട്ട് പെൺകുട്ടിയെ പെൺകുട്ടിയെ നേരിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്, അതോ സഹപ്രവർത്തകനോട് പറഞ്ഞു എന്നാണോ?
മറ്റൊരു കാര്യമുള്ളത്, അല്ല, പെൺകുട്ടി സഹപ്രവർത്തകനെ ആ സമയത്ത് ഈ രണ്ടു മണി സമയത്ത് സഹപ്രവർത്തകനെയാണ് വിളിച്ചത്. ആ പെൺകുട്ടി വിളിച്ച് ഫോൺ എടുക്കാത്ത സാഹചര്യം എങ്ങനെയാണ് ഈ സൈക്കോപാത്ത് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത കാര്യവും പിന്നെ ഈ പിന്നെ ഇത് പ്രശ്നം പരിഹരിക്കണം എന്ന രീതിയിൽ ആ സഹപ്രവർത്തകനെ ആ സമയത്ത് വിളിക്കാനുണ്ടായിട്ടുള്ളത്.
അത് ഭീഷണി എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
ആ ഭീഷണി അല്ലെങ്കിൽ സെറ്റിൽമെന്റ് ഏത് തരത്തിലാണെങ്കിലും അത് ആ സഹപ്രവർത്തകനെ വിളിച്ചിട്ട് സംസാരിച്ച കാര്യങ്ങൾ പിന്നീട് പറയേണ്ടത് അദ്ദേഹമാണ്. എന്താണ് സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ പറയാൻ അദ്ദേഹവും തയ്യാറാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഈ ഉണ്ടായ സംഭവം ഇങ്ങനെയാണ്.
ശരി, നന്ദി ശ്രീ ഷാനിബ്, ശ്രീ ശ്രീ പണിക്കർ, ശ്രീ റെജി, ശ്രീ അഡ്വക്കേറ്റ് ഹസ്ഗർ. ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: ഷാഫി രാഹുലിന് കൂട്ടുനിന്നുവോ? കൂട്ടുനിന്നെന്ന് അൻപത്തിരണ്ട് ശതമാനം പ്രേക്ഷകർ, ഇല്ല എന്ന് നാൽപ്പത്തിനാല് ശതമാനം.